സ്വകാര്യ ഭാഗത്ത് മയക്കുമരുന്ന് ഒളിപ്പിച്ച നിലയിൽ ഒരു യുവതി പിടിയിലായിരുന്നു കൊല്ലം സിറ്റി പോലീസ് നടത്തിയ നാലാമത്തെ വലിയ എം ഡി എം എ വേട്ടക്കിടയിലാണ് യുവതി പിടിയിലായത് കൊല്ലത്ത് മയക്കുമരുന്നുമായി പിടിയിലായത് അനിത രവീന്ദ്രനാണ് വൈദ്യപരിശോധനയിൽ യുവതിയുടെ ജനനേന്ദ്രിയത്തിലും ലഹരി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു യുവതിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് വൈദ്യപരിശോധന നടത്തിയത് മൂന്ന് ലക്ഷം രൂപയുടെ എം ഡി എം എ ആണ് ഇവരിൽ നിന്നും പിടികൂടിയത് ബാംഗ്ലൂരിൽ നിന്നും കാറിൽ കൊല്ലത്തേക്ക് വരുമ്പോഴാണ് പോലീസിന്റെ വലയിലാകുന്നത് കർണാടകയിൽ നിന്നും ലഹരിമരുന്ന് എത്തിച്ച് കൊല്ലം നഗരത്തിലെ സ്കൂളുകളിലും കോളേജുകളിലും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നയാളാണ് അനില എന്നാണ് പോലീസ് പറഞ്ഞത് ഇത് സംബന്ധിച്ച പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇവരെ പിടികൂടിയത് രഹസ്യ വിവരത്തെ തുടർന്ന് കൊല്ലം എസ് പി ഷെരീഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് സംഘങ്ങളായി പോലീസ് നടത്തിയ പരിശോധനയിലാണ് അനില കുടുങ്ങിയത് കൊല്ലം നീണ്ടകര പാലത്തിന് സമീപത്തു നിന്നാണ് യുവതിയുടെ കാർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കാറിന് പോലീസ് സംഘം കൈ കാണിച്ചെങ്കിലും ഇവർ വാഹനം നിർത്തിയില്ല തുടർന്ന് കാറിനെ പിന്തുടർന്ന പോലീസ് സാഹസികമായി വാഹനം വളഞ്ഞ് യുവതിയെ പിടികൂടുകയായിരുന്നു കാറിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തിയത് തുടർന്ന് നടത്തിയ വൈദ്യ പരിശോധനയിലാണ് ജനനേന്ദ്രിയത്തിൽ ലഹരി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത് ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക